ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതാ തിരുവോണം, ഉത്രാടം തിരുവോണം കഴിഞ്ഞിട്ട് നമ്മൾ ഇപ്പോൾ അവിട്ടാണ് കേട്ടോ. അപ്പോൾ അവിട്ടത്തിന് ചെറുതായിട്ട് സദ്യയൊക്കെ ഉണ്ടായിരുന്നു. ഉത്രാടത്തിന് തിരുവോണത്തിനൊക്കെ, തിരുവോണത്തിനാണ് നമ്മൾ ഓണം ഉണ്ടാക്കിയത്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഓണാഘോഷം കഴിഞ്ഞിട്ട് നമ്മൾ എങ്ങോട്ടെങ്കിലൊക്കെ ഒന്ന് പോയാലോന്ന് വിചാരിച്ചു. അപ്പോൾ അത് അവസാനം നമ്മൾ ബീച്ചിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. കോഴിക്കോട് ബീച്ചിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഒരു ഉച്ചയ്ക്ക് ശേഷം കേട്ടോ, 3-3:30-ക്കാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് തന്നെ. അത്യാവശ്യം ദൂരമുണ്ട് കേട്ടോ വീട്ടിൽ നിന്ന് ബീച്ചിലേക്ക്. അപ്പോൾ നമ്മളിങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കൊണ്ടോട്ടി ഒക്കെ എത്തിയപ്പോൾ നമ്മളൊന്ന് റിഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ഒന്ന് സദ്യയൊക്കെ കഴിച്ചതിൻ്റെ ഒരു മയക്കം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വിടാൻ വേണ്ടിയിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ നമ്മൾ ചായ, ലൈമ്, ചിക്കു ഇതൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സൂപ്പറായിട്ടുള്ള ചിക്കൻ പോപ്കോൺ കേട്ടോ. ഇത് ഞങ്ങൾക്ക് എല്ലാവർക്കും അടിപൊളിയായിട്ട് ഇഷ്ടമായി. BPSനും ഇഷ്ടമായിട്ട് അവരാണ് കഴിക്കുന്നത്. അപ്പോൾ അതാ ചിക്കൻ പോപ്കോണും അട ഇതൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കഴിച്ച് നമ്മൾ വീണ്ടും പോയിട്ടോ. അപ്പോൾ ഇതാ ബീച്ചിൽ നമ്മൾ എത്തിയെന്ന് ചോദിച്ചാൽ നമ്മൾ കുറച്ച് ബാക്കിലാണ് വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം മുമ്പിലേക്ക് പോയ വണ്ടി പാർക്കിങ്ങിന് സ്ഥലം കിട്ടുമെന്ന് വിചാരിച്ച് നമ്മൾ ബാക്കിൽ തന്നെ കുറച്ച് പാർക്ക് ചെയ്തിട്ട് പിന്നെ നമ്മൾ നടന്നാട്ടോ പോയത്. അപ്പോൾ ഇതാ വണ്ടിയൊക്കെ നിർത്തിയിട്ട് നമ്മൾ റോഡ് സൈഡിൽ കൂടെ ദാ നടന്ന് പോവാണ് ബീച്ചിലേക്ക്. അപ്പോൾ ഒരു കറക്റ്റ് എവിടെയാണ് നിർത്തിയെന്നും എനിക്ക് അതങ്ങനത്തെ ഒന്നും എനിക്കറിയില്ല. അപ്പോൾ ഇതാ ബീച്ചിലെത്തി. അപ്പോൾ ലൈറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ബീച്ചിലൊക്കെ അത്യാവശ്യം കുറച്ച് സമയം നമ്മൾ ചിലവഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനത്തെ ഓരോരോ സാധനം കാണുമ്പോൾ ബബിൾസാണ്. ഇങ്ങനത്തെ ഓരോരോ സാധനം കാണുമ്പോൾ തീർച്ചയായിട്ടും വാങ്ങുമല്ലോ നമ്മൾ, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ. അപ്പോൾ ഇതാ ബീച്ചൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ചിട്ട് നിൽക്കട്ടെ ഞങ്ങൾ. കുറച്ച് സമയം ഇതേപോലെ നമ്മൾ ഇങ്ങനെ ഇറങ്ങിയൊന്നുമില്ല, അതേപോലെയൊക്കെ നിന്ന് പിന്നെ നമ്മളിങ്ങനെ വെറുതെ അത് കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ഇതേപോലെ കാണുന്ന കളിപ്പാട്ടങ്ങൾ ചിലതൊക്കെ അവർക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അതൊക്കെ വാങ്ങുന്നുണ്ട്. അപ്പം അങ്ങനെ ഇതാ നമ്മൾ അത് കൂടെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ചുമ്മാ ഒന്ന് പോയതാണ്. പക്ഷേ ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ നന്നായിട്ട് ലേറ്റായി. അവിടെ എത്തിയപ്പോൾ തന്നെ ഒരു 8:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ സമയം. അപ്പോൾ മുൻകൂട്ടി വലുതായിട്ടൊന്നും പ്ലാൻ ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ നമ്മൾ എത്തിയപ്പോൾ തന്നെ ലേറ്റായി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നിർത്തിയിട്ടൊക്കെയാണ് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ലേറ്റായിട്ടാണ് എത്തിയിരുന്നത്. അപ്പോൾ അച്ഛനും ഇതാ ഇതുപോലൊക്കെ ഫോട്ടോ വെച്ച് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാ അവിടെ എത്തിയെന്നുള്ള സൂപ്പർ നമ്മൾ ഒഴിവാക്കാത്ത നമ്മുടെ കല്ലുമ്മക്ക, കാടമുട്ട റോസ്റ്റ്, ഉപ്പിലിട്ട മാങ്ങ അതൊക്കെ ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കല്ലുമ്മക്കായാണിത്. ഇതെനിക്ക് ഇഷ്ടമല്ല, വലിയ ഇഷ്ടമല്ല. പക്ഷെ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി സത്യം പറഞ്ഞാൽ ഒന്ന് കഴിച്ചു നോക്കിയതാണ്. കണ്ടോ, അതിൻ്റെ മുഖം കണ്ടാൽ തന്നെ അറിയത് എനിക്കിഷ്ടമാണെന്ന് പറഞ്ഞാൽ കൊടുക്കുകയാണ്. കല്ലുമ്മക്കായ അതിൻ്റെ ടേസ്റ്റ് എനിക്കെന്തൊരു ഇഷ്ടമല്ല, അപ്പോൾ അത് കഴിച്ചില്ല. പിന്നെ കാടമുട്ട റോസ്റ്റ് ഇഷ്ടമാണ്, അപ്പോൾ അതൊക്കെ കഴിച്ച് അത് കഴിച്ചു. കാടമുട്ട റോസ്റ്റ് നമ്മളെല്ലാം കഴിച്ചു. പിന്നെ മറ്റേ നമ്മുടെ കോളിഫ്ലവർ ഫ്രൈ അതൊക്കെ കഴിച്ചു. നമ്മളൊരു ചായയൊക്കെ കുടിച്ചു. ഉപ്പിലിട്ട മാങ്ങ മെയിനാണല്ലോ, ഉപ്പിലിട്ട മാങ്ങ. അപ്പോൾ ഉപ്പിലിട്ട മാങ്ങ കഴിച്ചു. പിന്നെ അവിടെ എന്തോ ഒരു ഇടത്ത് എന്തോ ഒരു അച്ചാർ പോലെ എന്തോ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും പൈനാപ്പിളും കൂടി മിക്സ് ചെയ്തിട്ടൊന്ന് കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു. ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ രസമുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോകുന്നു. പിന്നെ നമുക്ക് ഫുഡ്, ഇപ്പം നമ്മൾ റഹ്മത്ത് ഹോട്ടലിൽ നിന്ന് ബിരിയാണി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ വിളിച്ചു ചോദിച്ചപ്പോൾ അവർ ഓപ്പണാണ്. അത്യാവശ്യം നന്നായിട്ട് ലേറ്റായിരുന്നു, അപ്പോൾ ഉണ്ടാവാമെന്നറിയില്ലല്ലോ. അപ്പോൾ ഇതാ ബിരിയാണിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാട്ടതാ, എല്ലാവരും ബിരിയാണിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ബീഫ് ബിരിയാണി ചിക്കൻ ബിരിയാണിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഇതാ ബിരിയാണിക്ക് വേണ്ടിയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള വെയിറ്റിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ഇതാ അടിപൊളി സൂപ്പറായിട്ടുള്ള ബിരിയാണി വന്ന് റഹ്മത്ത് ഹോട്ടലിൽ ബിരിയാണി വന്നിട്ടു. അപ്പോൾ അതായത് എനിക്ക് നന്നായിട്ട് അത്യാവശ്യം നല്ല സ്പൈസി ആയിട്ട് തോന്നിയിട്ടത് ബിരിയാണി സൂപ്പറായിരുന്നു. അപ്പോൾ ബിരിയാണിയൊക്കെ എല്ലാവരും കഴിച്ചു. ബിരിയാണി കുറച്ച് കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും മക്കളൊക്കെ വാശി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഉറക്കം വരലും വിശക്കലും അങ്ങനെയുള്ള, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വാശികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ബിരിയാണിയൊക്കെ നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ട് തിരിച്ചു പോരുകയാണ്. നന്നായിട്ട് ലേറ്റായിട്ടുണ്ടായിരുന്നു. തിരിച്ചു വന്നപ്പോൾ രണ്ടുപേരും ഉറങ്ങി. തിരിച്ചു പോന്നുകൊണ്ടിരിക്കുകയാണ്. തിരിച്ചു പോരുമ്പോൾ പിന്നെ വലിയ ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കുറച്ചും കൂടി നേരത്തെ എത്തി. നേരത്തെ എന്ന് പറയുമ്പോൾ എത്തിയപ്പോൾ ഒരു 1 മണി ആയി കാണും. രണ്ടുപേരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇത്രയേ ഉള്ളൂ വീഡിയോ. തിരിച്ച് വീട്ടിലേക്ക് എത്തി. അപ്പോൾ അത്രയ്ക്കുള്ള വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ആയിട്ട് വീണ്ടും വരും. അപ്പോൾ നമ്മളിതാ വീട്ടിലെത്തി. പിന്നെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല, അവരൊക്കെ കിടത്തി നമ്മളും കിടന്നുറങ്ങി. ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ എന്തായാലും ടാറ്റാ. വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.